Good morning, Sara baby. Have a nice day. Good morning പയ്യപ്പന്നെ.
ആ, ചിരിക്കരുത് ചിരിക്കരുത് ചിരിക്കരുത്.
പനി എങ്ങനെയുണ്ട്?
പനിമാമി.
ഓക്കെ.
പനിമാമി, അതെ പനിമാമി.
ഹായ് പറഞ്ഞേ.
ഹായ്.
ഇത്തവണത്തെ തിരുവോണം ഞങ്ങൾ കരുനാഗപ്പള്ളി എൻ്റെ വീട്ടിൽ, വവ്വക്കാവിലുള്ള എൻ്റെ വീട്ടിലാണ് ആഘോഷിച്ചത്. തലേദിവസം തന്നെ ഞങ്ങൾ എത്തി. അതായത് ഉത്രാടത്തിൻ്റെ അന്ന് തന്നെ ഞാനും പിള്ളേരും അങ്ങ് എത്തിയായിരുന്നു. അതേപോലെ തന്നെ ഷേനായും മോനും പിള്ളേരും എത്തിയിട്ടുണ്ടായിരുന്നു. സെമീറിക്ക രാവിലെ വന്നേക്കാമെന്ന് പറഞ്ഞിട്ട് രാവിലെയാണ് എത്തിയത്. എനിക്കൊരു അനിയനുണ്ട്, അവൻ എത്താമെന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ലായിരുന്നു. സാറാ ബേബി, സാറാ, ഇതാരാ ഓണക്കോടിയാണോ സാറാടെ? ഒന്ന് കാണിച്ചേ, ഡ്രസ്സ് കാണിച്ചേ.
അത് അത് കാണിക്കാം, അത് കാണിക്കാം, അത് പറഞ്ഞിട്ടാ
കാണിക്കൂ.
ഉടുപ്പൊന്ന് കാണിച്ചു കൊടുത്തേ.
Nice nice dress.
Nice ആണോ ചോദിച്ചേ?
Wow, yes. Hello guys, അങ്ങനെ ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാണ്.
അതെ, ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യും.
അതെ, ഹായ് ഹായ് പറഞ്ഞ സാറമ്മ, ഹായ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ സദ്യയൊക്കെ ഒരുക്കി വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ബോളി വാങ്ങിക്കാനായിട്ട്. ബോളി നമ്മൾ ഉണ്ടാക്കിയില്ല. പായസത്തിന് ബോളി വാങ്ങിക്കാനായിട്ട് ആരൊക്കെ പോയി?
പാപ്പിയും മാമായും.
അമ്മായി പോയി. അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സദ്യയൊക്കെ ഇനി കറികളൊക്കെ
സദ്യയൊക്കെ പതിനൊന്ന് മണിയായപ്പോഴും ഞങ്ങൾ റെഡിയാക്കി.
അതെ, ഞങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ടെല്ലാം റെഡിയാക്കി. നമുക്ക് കാണിച്ചു കൊടുക്കാം എന്തൊക്കെ കറികളാന്നുള്ളത്. അപ്പോൾ ഓണത്തിൻ്റെ സദ്യയുടെ കറികൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ. നമ്മളിങ്ങനെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നേരത്തെ, വളരെ നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ബോളി വേണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. പക്ഷേ ബോളി എടുക്കാൻ ഉണ്ടാക്കാൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ പുറത്ത് പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് സെമീർക്കായും മോനും പോയിരിക്കുകയാണ് ബോളി വാങ്ങിക്കാനായിട്ട്. സാധാരണ സദ്യക്കുള്ള പോലെ തന്നെ പച്ചടി, കിച്ചടി, എരിശ്ശേരി, നാരങ്ങാക്കറി, അതേപോലെ തന്നെ മാങ്ങാക്കറി. മാങ്ങ രണ്ട് തരത്തിലുണ്ടായിരുന്നു, മുളകിൽ വെച്ചതും വെള്ളയിൽ വെച്ചതും. മുളകിൽ വെച്ചത് തലേദിവസം ഇട്ടതായിരുന്നു. അതേപോലെ ഇഞ്ചി ഇഞ്ചിപ്പുളി ഇഞ്ചിപ്പുളി ഷേന വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ബോളിയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സദ്യയുടെ എല്ലാ ഐറ്റംസും, മിക്കവാറും എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അയിട് അല്ല ഇടാൻ തുടങ്ങിക്കോ. കരയത് എന്നാ സാറാ, എന്ത് പറ്റി? എന്ത്
ആ ഷാനവാസിന്റെ കൂട്ടിരിക്കുന്നു.
ഓ
ആപ്പിച്ചാ സദ്യ കഴിക്കാൻ പോവാന്നോ?
യാ.
ഉം? എന്തൊക്കെ കറികൾ? ഈ കറിയുടെ പേരൊക്കെ അറിയോ?
ആർക്കറിയാം ഇതെല്ലാം അറിയാം.
ഏ ഇതിന്റെ മെയിൻ പാണ്ട
ഇത് എങ്ങനെ ഒരു സൈഡിൽ നിന്ന് എന്ത് വിളമ്പുന്നത് അറിയോ? പച്ചടി, കിച്ചടി, തോരൻ, അവിയല്.
അതെല്ലാരും പറയും പച്ചടി കഴിഞ്ഞാൽ കിച്ചടി.
ആദ്യം ഉപ്പാ വിളമ്പുന്നത്. ആദ്യം ഉപ്പ്, ഉപ്പ്, ഉപ്പ്.
എന്താ മുളക്?
ഞാൻ വീഡിയോ എടുക്കുക വിളമ്പത്തതേ. കുഞ്ഞിയാണ് ഇവിടെ വിളമ്പുന്നത്.
ആ അതാണ്ട് ഇത് വേണം, ഇത് ഇവിടെ.
പക്ഷെ അത് കുത്തിയിട്ടാ.
മിച്ച വലിയ സദ്യക്ക് വിളമ്പാക്കി ഏഴേ മുക്കാൽ മണിക്കൂർ.
അളന്ന് കുറിച്ച് ഉമ്മച്ച അളന്ന് കുറിച്ചൊക്കെ വിളമ്പുമ്പം നേരം കുറയാവും. എങ്ങനെയുണ്ട് അമേരിക്ക ഓണം?
ഓണം അടിപൊളി.
ഓ, നാളെ അവിടെ വേളം വെക്കുന്നത്.
ഇവിടെ
അത് ഏകദേശം അളന്ന് കുറിച്ചാ മോനെ.
എല്ലാം അവിടെ വരും.
കേട്ടോ, കുഞ്ഞി ഏകദേശം അളന്ന് കുറിച്ചാ.
അയ്യോ, സാറാടെ ഇത് പറന്നുപോയി.
അല്ല,
അവളെ പറ്റി.
എങ്ങനെയുണ്ട് പരിപ്പ് കറി?
സൂപ്പർ.
എങ്ങനെയുണ്ട് ഓണാട്ടുകരയുടെ സ്പെഷ്യൽ പരിപ്പ്?
സൂപ്പറാ. ഒന്നും ഒരു ഒന്നും കുറ്റം പറയാനില്ല.
ഇത് ഓണാട്ടുകാരെ അവിയലുവാ.
ഉം.
ഞാൻ മുളക് അടിക്കുക.
അതായത് ആറന്മുള വള്ളസദ്യക്ക് വിളമ്പുന്ന ടൈപ്പ് അവിയലും പരിപ്പും ഒക്കെയാണ് ഈ ഓണാട്ടുകരെ പൊതുവെ ഉള്ളത്.
അതില്ല. ആ, അതില്ലേ കോട്ടയത്ത് പക്ഷെ മറ്റേ പരിപ്പാ, നമ്മുടെ തൂരപ്പരിപ്പ്. ഞാൻ ഈ ഈ സൈഡിലോട്ടാണ് ഈ പരിപ്പ് കറി കണ്ടിട്ടുള്ളത്.
ഇതിന്റെ പൊസിഷൻ ഉണ്ട് തോരൊന്നും വിളമ്പണ്ട, പക്ഷെ അതിപ്പം
പക്ഷേ ഇതിപ്പോ പൊളിഞ്ഞു പോയി.
കാര്യമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്.
പൊളിഞ്ഞു പോയി, സാരമില്ല. സാറാമ്മ.
ശർക്കര ചിപ്സ് ഉണ്ടായോ?
ഇതെന്തുവാ സാറാമ്മ? ഉം, ഇതെന്തുവാ? കഴിക്ക് നോക്കട്ടെ.
വറുത്തമീനല്ല, ബീഫ്.
ഇവിടെയുള്ള കിട്ടിയാണ്. നല്ല ഡ്രൈ ബീഫ്.
ഉം? പിങ്ക് കറി ഇഷ്ടായോ? എന്നാ കഴിക്ക്. വാവ്. ഉപ്പ് ഉപ്പ്. ആ, വേണ്ട. ഉം. എനിക്ക് സാമ്പാർ വെക്ക്. സാമ്പാറിന് ചോറിട്ടെ.
പറ പറ, മതി മതി, ഞാൻ പറയാം.
അതേ മിച്ചാ, ഇവരൊക്കെ പുളിശ്ശേരി ആൾക്കാരാ സാമ്പാർ.
അത് ലാസ്റ്റ് തരാം പുളിശ്ശേരി.
ഏ, പിന്നെ സദ്യ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സാറാമ്മ, സദ്യ എങ്ങനെയുണ്ട്? ഏ, സൂപ്പറാണോ? നൈസാണോ? കുഞ്ഞിപ്പെണ്ണേ?
നല്ല.
സൂപ്പറാണോ?
യെസ്.
അതോട്ടി.
പയ്യെ സ- കഴിക്കുവാണോ?
ഇതെന്തുവാ ഇത്? ഏ, ചെറുതൊന്നും അല്ലല്ല.
റോഡേക്കൂടെ നടന്നു പോകുന്നവരൊന്ന് നോക്കിയെന്നും പറഞ്ഞ് തിരിഞ്ഞ് ഉടനെ കടയാണോ അതിനൊഴിക്കുന്നത്?
അടയല്ല, പാൽപ്പായസം ഒഴിക്കുന്നേ.
ഇതാ ഒഴിക്കുന്നത്.
എനിക്ക് വെള്ളം ആദ്യം, അല്ല, അട ആദ്യം.
പായസം ഒഴിച്ചു. അമേരിക്ക ഒതുക്കാനായോ?
പോളി.
ഉം, ഉം, ഉം.
ഇനി അത് ഞെരടി തിന്ന്,
ഇനി ഇനി
ഇനി ഞെരടണം അല്ലേ?
അത് ഇനി ചപ്പാത്തി തിന്നുന്ന പോലെ മീ ഈ ഇ- ഇത്
അതിന്റെ കൂട്ടത്തിൽ അ- അതിന്റെ കൂട്ടത്തിൽ ഇച്ചിരി ഇഞ്ചിപ്പുളിയും കൂടി ഇട്ട്.
ഇത് ഞെരടണം.
ഇത് ഇതുപോലെ ബോളി മേടിക്കാനാ നമ്മള് കഴിക്കാനാ കഴിഞ്ഞ
അതെ.
മെറിക്കാൻ പപ്പടം പോലെ വാങ്ങിച്ചോണ്ട്.
പപ്പട ബോളി പപ്പട ബോളി വാങ്ങിച്ചോണ്ട് വന്ന് ഇത് നോക്കിയാ അമറിക്ക അമറിക്ക ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ?
ഉം, ഉം.
അത് ഈ
ഞാനും കഴിച്ചിട്ടില്ല,
ഇതുപോലെ.
തിരുവനന്തപുരം സൈഡിലോട്ടാ കൂടുതലും.
ഞാനും കഴിച്ചിട്ടില്ല.
ഞാൻ സദ്യക്ക് കഴിച്ചിട്ടുണ്ട്, കല്യാണ
ഞാനും
ആ ആ ശരിയാ,
സദ്യക്ക്.
ഞാനും ഉം.
ആ വിജയ് അവിടുത്തെ കണ്ട ഇത് ഞാൻ പക്ഷെ കഴിച്ചില്ല.
എങ്ങനെയുണ്ട്? അല്ലേ?
നമ്മള് ഇല്ല, മഞ്ജുവിന്റെ സ- സദ്യക്ക് കഴിച്ചു.
ഉം, നല്ല അടിപൊളിയാ.
അത് നല്ലൊരു കോംബോ അല്ലേ?
ഏത് മോളാ
അതെ അതെ, ശരിയാ.
ഉം?
നിന്റെ കൂട്ടുകാരി മഞ്ജുവിന്റെ സദ്യക്ക്?
മഞ്ജു അല്ല, മഞ്ജു ചേച്ചിയില്ലേ, മറ്റേ സാറിന്റെ.
അതല്ല, ആ അത് പിന്നെ.
ഉം.
അപ്പാടെ പായസം കൂടി ഇതുവരെ ആയില്ല.
കുടിച്ചേ പായസം.
അയ്യോ, മദാമ്മയ്ക്കിത് കഴിക്കാൻ അറിയാമോ?
ഇല്ല, തന്നെ ഇങ്ങനെ വാരി തിന്നുന്നത്.
വാവ്, കൊള്ളാ.
മദാമ്മമാര് തിന്നുന്ന പോലാ ഇങ്ങനെ വാരി തിന്നുന്നത്.
ആ.
ഇനി ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും കൂടി ഇരിക്കാനേ ഉള്ളായിരുന്നു. അവർ ഏകദേശം കഴിച്ച് തീരാറായി. ഞാനും ഷേനായും ഉമ്മിച്ചായും കൂടി അങ്ങ് ഇരിക്കുകയാണ്. ഈ ഒരു പരിപ്പേറിയുടെ റെസിപ്പി ഞാൻ നേരത്തെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഓണാട്ടുകര സ്പെഷ്യൽ ഒരു പരിപ്പേറിയാണ്. അതായത് ആറന്മുള വള്ളസദ്യക്ക് ഈ ടൈപ്പ് പരിപ്പേറിയാണ് വിളമ്പാറുള്ളത്. അത് ചെറുപയർ പരിപ്പ് കൊണ്ടാണ് ഈ ഒരു പരിപ്പേറി ഉണ്ടാക്കുന്നത്. ഞാൻ ഈ കോട്ടയം സൈഡിൽ ഈ ഒരു പരിപ്പേറി ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ നാട്ടിലും അതേപോലെ തിരുവനന്തപുരം, മാവേലിക്കരയിലും മാന്നാറും ഒക്കെയുള്ള സദ്യകളിലൊക്കെ ഈ ഒരു പരിപ്പേറിയാണ് സാധാരണ ഉണ്ടാക്കാറ്. നമ്മളെല്ലാവരും നമ്മൾ രണ്ടാമതിരുന്നിട്ട് ദേ വാപ്പിച്ചായും മോനും എമ്മിക്ക എണീറ്റിട്ടില്ലടി. നോക്ക് കണ്ടാ.
കഴിഞ്ഞില്ല.
അങ്ങനെ നോൺ വെജ് ഒന്നും ഇല്ലാതെ സൂപ്പർ ഒരു സദ്യയൊക്കെ കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതുപോലെ ഓണവും പെരുന്നാളും ആ, ഇതുപോലുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ കുടുംബക്കാർ വീട്ടുകാരെല്ലാവരും ഒന്നിച്ച് മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ഒന്നിച്ച് കൂടുന്നത്. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു അനിയനുണ്ട്. അവൻ എത്തിയിട്ടില്ല. അവൻ എത്താമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ലാസ്റ്റ് സമയം അവൻ എന്തോ തിരക്ക് വന്നിട്ട് അവൻ എത്താൻ പറ്റിയില്ല. പറ.
Six.
അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞതേ അച്ചാറ് കൊതിച്ച് പയ്യ അച്ചാറ് കഴിക്കുന്നുണ്ട്. അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ചാറിങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചുമ്മാ കൊതി കാരണം എടുത്ത് തിന്നാണ്. പുളി ഉപ്പുമൊക്കെയാണ്. കാര്യമായിട്ട് അവൾ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ലായിരുന്നു. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയും ഒക്കെ കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനും പിള്ളേരും സെമിർക്കായും കൂടി ഇങ്ങനെ അഴീക്കൽ ബീച്ചിൽ വന്നിരിക്കുകയാണ്. വേറെ ആരും വന്നില്ല, ഞാനും സെമിർക്കായും പിള്ളേരും മാത്രം. ഇങ്ങനെ ഞങ്ങൾ എവിടെ വന്നിരിക്കുന്നത്?
Six. Azhikkal.
Azhikkal, Azhikkal പാലം, അഴീക്കൽ ബ്രിഡ്ജ്.
Anda.
നല്ല കാറ്റായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ നല്ല കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ ഷോളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ സാറാമ്മയ്ക്ക് ഇങ്ങനെ ഏഹ്, കെട്ടിക്കൊടുത്തപ്പോൾ ആള് സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞിട്ടുള്ള കളിയൊക്കെ കളിച്ചോണ്ട് ഇങ്ങനെ പോവാണ്.
Super, super hero. Super, super, hero.
കുഞ്ഞുങ്ങളെ പിടിച്ചേ.
Super, super, super hero.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നല്ല കാറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു, എന്നാലും നല്ല രസമുണ്ടായിരുന്നു.
കാണാൻ വയ്യ.
നല്ല കാറ്റുമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ഓണം വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെയാ.
നമുക്കിനി അടുത്തൊരു അടിപൊളി വ്ളോഗിൽ കാണാം. സാറാമ്മ ഹായ് പറഞ്ഞേ, Happy Onam പറ.
Hi. Happy morning.
Onam.
Onam. Onam.